Hello guys, welcome back to my channel. അപ്പോൾ ഉപ്പ അവിടുന്ന് പൈനാപ്പിളൊക്കെ പറിക്കുന്നുണ്ട് കേട്ടോ, കൈതച്ചക്ക. അപ്പോൾ പറിച്ചുകൊണ്ട് ഇങ്ങനെ വരുവാണ്. ഇപ്പോൾ ഒന്ന് പറിച്ചു, ഇനി അടുത്ത് രണ്ടാമത്തെയാണ്. കണ്ടോ, രണ്ടെണ്ണം പിടിച്ചുകൊണ്ട് ഉപ്പ ഇങ്ങോട്ട് വരുവാണ്. എന്താ ഉപ്പ വരുവാണ് കേട്ടോ, അതും എടുത്തോണ്ട്. അപ്പോൾ ഇപ്പോൾ ടോട്ടൽ അഞ്ച് പൈനാപ്പിൾ പറിച്ചു കേട്ടോ. ഒരു തേങ്ങയും കിട്ടിയിട്ടുണ്ട്. തേങ്ങക്കൊക്കെ ഇപ്പോൾ ഭയങ്കര ഡിമാൻഡ് ഡിമാൻഡല്ലേ, ഇപ്പം വെളിച്ചെണ്ണക്കൊക്കെ പൈസ കൂടുതലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കാണുന്ന തേങ്ങ ഒന്നും മിസ്സാക്കാറില്ല കേട്ടോ. യെസ്, ഉണ്ടോ, നല്ല പഴുത്ത പൈനാപ്പിൾ. അപ്പം നമുക്കൊന്ന് മുറിച്ച് നോക്കാം കേട്ടോ, പുഴുണ്ടോ ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാവേ. ആഹാ, പുഴുവൊന്നുമില്ല കേട്ടോ. എങ്ങനെയുണ്ട്?
മധുരം പോയിട്ടൊന്നുമില്ല, ഇച്ചിരി പുളിയുമുണ്ട്, ടേസ്റ്റുണ്ട്.
ഉം. ഉം.
ഇച്ചിരി ഉപ്പും മുളകും കൂട്ടി തിന്നാം.
ഓ ഉം.
നിൽക്കണോ?
വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാം.
ടേസ്റ്റ് നോക്കേ.
സൂപ്പർ ഗൈസ് ഉണ്ടോ? സൂപ്പർ അല്ലേ?
ഇതിൻ്റെ ആണിയൊക്കെ കളയണം കേട്ടോ, അല്ലെങ്കിൽ നാവ് ചൊറിയും.
ഉം.
ഇച്ചിരി വെള്ളം കയറിൻ്റെ മധുരക്കുറവുണ്ട്.
ഉം.
ഇതിപ്പോൾ നമ്മൾ കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നല്ലേ, അപ്പോൾ ഇത് പഴുത്ത് കിടക്കുന്നുണ്ട്.
ഉം. ഉം.
ചിലപ്പോൾ പാമ്പൊക്കെ വന്ന് കൊത്തും.
ഉം.
ജന്തുക്കൾ പന്നിയൊക്കെ ഉണ്ട് ഇവിടെ.
ഉം.
പന്നിയെല്ലാം വെച്ചേക്കൂല ഇത് കണ്ടു കഴിഞ്ഞാൽ.
ഉം.
അടിയത്തെ തണ്ടടക്കം തിന്നു.
ഉം.
പക്ഷെ ഒരുപാടുള്ളതുകൊണ്ട്
അപ്പൊ ഉം.
പന്നിക്ക് കയറി വരാൻ കഴിയില്ല.
ഉം.
ഇത് നടുക്കുള്ളത് ഞാൻ പറിച്ചാ.
ഉം. ഉപ്പ അവിടുന്നാ പറിച്ചേ.
അല്ല, അങ്ങ്
അങ്ങ്
അവിടെ നമ്മളെ പുളിയൊക്കെ ആയിട്ടുണ്ട്, കൊടംപുളി
ആ ഉം.
പഴുത്ത് കിടപ്പുണ്ട്.
ഉം.
അത് വയ്യ ഇച്ചിരി നമുക്കിങ്ങോട്ട് വാരിയെടുക്കാം.
ഉം.
നിലത്ത് വീണിട്ടുണ്ട്.
മഴയൊക്കെ കുറഞ്ഞ ഇപ്പൊ ചെറുങ്ങനെ മഴ പാറുന്നുണ്ട് കേട്ടോ.
മഴ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് വയ്യ വേറൊരു.